ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറെ, അതായത് നമ്മുടെ തൃശ്ശൂർ പാലക്കാടുകാർക്ക് ഏറെ സുപരിചിതരായിരുന്ന, എന്നാൽ ഇപ്പോൾ അധികം ആരും ഉപയോഗിക്കാത്ത ഒരു വഴിയാണ് നമ്മുടെ സ്വന്തം കുതിരാൻ്റെ വഴി. അതിൽ നമുക്കിവിടെ ഒരു അമ്പലമെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് പറയാനായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. തൃശ്ശൂർ തമ്മിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാലക്കാട്ടുകാർക്ക് ഇതേ ഈ ഒരു വഴി കൂടെ തന്നെ ആയിരുന്നു പോരുന്നത്. അപ്പോൾ ടണലെല്ലാം വന്നതിന് ശേഷം ഈ വഴി അങ്ങനെ ആരും അധികം ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഈ വഴിയിലൂടെ പോയി ഇവിടെ കാണുന്ന, അതായത് മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകളെല്ലാം ഒന്നുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോന്റെ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ
പണ്ട് ഞാൻ ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്തില്ലേ, തൃശ്ശൂരിൽ എന്നും ഡെയിലി രാവിലെ പോകണം.
ആ
അപ്പോൾ നമുക്ക് പലപ്പോഴും ലീവ് തന്നെയായിരിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്കായിരിക്കും. നമുക്ക് പേടി, ഒരു പേടി സ്വപ്നമായിരുന്നു. ഇത് മഴ പെയ്താൽ തീരെ റോഡ് ഭയങ്കര മോശമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്, നമുക്ക് തീരെ പറ്റത്തില്ല. ഇപ്പം നോക്കിയേ, ഒരു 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 എന്താ പറയുക, ഒരു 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 മനുഷ്യനില്ല.
ആരും തന്നെ ഈ വഴിയിലോട്ട് ഇപ്പോ വരുന്നില്ല.
അതെ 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 അതെ.
അത്യാവശ്യം ഇവിടെ കുറച്ച് വീടുകൾ കാര്യങ്ങളുണ്ട്, അവരും അപ്പോ അമ്പലത്തിലോട്ട് പോകുന്നവർ മാത്രം ഉപയോഗിക്കുന്ന ഒരു വഴി മാത്രമായി ഇത്. കാരണം ഇപ്പൊ
ഈ വഴി ഈ വഴി മമ്മൂട്ടി യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടൽ, ആ ഈ അടച്ചിരിക്കുന്ന ഹോട്ടൽ, ഈ ഹോട്ടലിലാണ് ആള് ഫുഡ് കഴിക്കാറുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഈ അടച്ചിരിക്കുന്നതാണ്. ആഹാ
അപ്പം അങ്ങനെ ഒരു ഇതാണ് ഇരുമ്പം പാലം.
ആഹാ ആ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ബ്രിട്ടീഷുകാര് പണിതതാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അല്ലേ?
അതെ അതെ അതെ. എൻ്റെ വീട്ടിലെത്തിയത്
ഇപ്പൊ ഈ വഴി ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ മരവും എല്ലാം അതെ അതെ റൂട്ടില് വീണ് കിടക്കുന്നുണ്ട്.
ഇത് മരമൊക്കെയാ.
മഴക്കാലമാണ് ഒന്നാമത്. സാധാരണ മഴക്കാലങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ഇവിടെ. അതിന് ടണല് വന്നപ്പോ പിന്നെ യാത്രക്കാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറുന്നില്ല.
ഇപ്പം നോക്കിയാൽ റോഡൊന്നും പൊട്ടിയിട്ടില്ല, പക്ക അടിപൊളി. കാരണം ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് അടിപൊളിയായിട്ട് റോഡ് അങ്ങനെ ആ നല്ല വ്യൂ.
പക്ഷെ നല്ല വ്യൂ ആണല്ലേ, ഇത്രയും വലിയൊരു സിറ്റിന്ന് ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡും കാട്.
അതെ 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 അതെ. ഒരു കാട്ടിലോട്ട് ഉള്ളിലോട്ട് കയറി പോണ ഒരു ഫീലിങ്സ് അല്ലേ?
അതെ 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 അതെ
ജസ്റ്റ് ഇതാണ് കാടാണ്. ഇവിടെ ആനയ്ക്ക് ഇറങ്ങുന്നതൊക്കെ അവിടെ മറ്റേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ആന ഇറങ്ങുന്നതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല.
അതെ അതെ വൈൽഡ് അനിമൽസ് എല്ലാം വരുന്നുണ്ട് എന്നുള്ളത്.
കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെയല്ല, വേറെ എവിടെ അങ്ങനെ ഇറങ്ങുന്നവരുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു
അല്ല, നമ്മൾ ആ ടണലിൽ പോകുമ്പോ ഏകദേശം ടണൽ എത്ര തൊള്ളായിരം മീറ്ററോ അങ്ങനെ അങ്ങ് അത്രയല്ലേ ഉള്ളൂ.
ആ അതെ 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 അതെ.
പക്ഷെ ഇത് ഒരുപാട് ഇങ്ങനെ ചുറ്റിലുള്ളത് പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ഇത് ഇതുണ്ടോ ആന, ഞാൻ കണ്ടോ ആനകളുടെ സഞ്ചാര മേഖല എന്നൊക്കെ എഴുതിയിരിക്കണുണ്ടോ?
അതെ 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 ഫോറസ്റ്റ്. അതെ അതെ. അല്ല, പക്ഷെ ഒരു പക്ഷെ ഇപ്പൊ അത് വരുന്നുണ്ടാവുമായിരിക്കാം, കാരണം അധികം ആരും ഉപയോഗിക്കാത്ത വഴികളാവുമ്പോഴേ.
ഫോറസ്റ്റ് ഏരിയ ആണ്. അതെ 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 അതെ.
ആരും എത്ര എന്ന് നോക്കിയാലും ബ്ലോക്കാണ്.
അതെ അതെ അതെ, ഇതെന്തോ പറ്റി.
നമുക്കൊരു പേടി സ്വപ്നമാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോണവരൊക്കെ രാവിലെ പുലർച്ചെ തന്നെ ഇതിൽ കൂടെ യാത്ര വരും.
ഓ, വളരെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്?
ആ പിന്നെ നല്ല അതെ അതെ
വളരെ അതെ, ഹരിതാപവും പച്ചപ്പും.
നമ്മുടെ അമ്പലം കുതിരാൻ അമ്പലം എന്നും ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും അമ്പലത്തിൽ നമ്മൾ ചില്ലറ നാണയങ്ങൾ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ അമ്പലത്തിൻ്റെ വരുമാനം തന്നെ.
അതെ, ശബരിമലയുടെ സീസൺ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്ന അമ്പലമായിരുന്നു അല്ലേ?
അതെ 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 നമുക്കിവിടെ നിർത്താം, വണ്ടി നിർത്താം.
പണി നടക്കുന്നു. അതെ അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ കുതിരാനിലെ ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ഈ തൃശ്ശൂർ പോകുന്ന എല്ലാവരും, പ്രൈവറ്റ് ബസ്സുകാരുൾപ്പെടെ എല്ലാവരും ഇവിടെ ഈ പറഞ്ഞ ചില്ലറ പൈസയും നാണയങ്ങളും കാശെല്ലാം ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്ന വഴിയായിരുന്നു. പക്ഷെ ഇപ്പം അത് നോക്ക്, ഒരാളും ഇല്ല. ആകെ കൂടി നമുക്ക് കുറച്ച് പക്ഷികളുടെയും എല്ലാം ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ അവിടെ അമ്പലത്തിൽ എന്തോ ചെറിയ വർക്ക് നടക്കേണ്ടത് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഈ സൗണ്ട് അല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്കിവിടെ കേൾക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കുതിരാൻ അമ്പലം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നിട്ട്. കാരണം നമുക്ക് കാരണം ദേ ഒരു മലയണ്ണൻ, അതായത് അനിമൽസ് മാത്രമേ ഉള്ളൂ. കുരങ്ങുകളാണെങ്കിലും അണ്ണാനാണെങ്കിലും പക്ഷികളുടെ ഇവരുടെ സൗണ്ട് അല്ലാതെ വേറെ ഒന്നും തന്നെ ഇവിടെ നമുക്ക് ഈ തിരക്കും വണ്ടിൻ്റെയും ബഹളവും ഒച്ചപ്പാടും അങ്ങനെയുള്ള ഒന്നും തന്നെ നമുക്കിവിടെ കേൾക്കുന്നില്ല. അപ്പോൾ തികച്ചും ഇത് ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ ബോർഡ് വെച്ചത് ശരിയാണ്, കാരണം അനിമൽസ് വരുന്നുണ്ടാവും.
ഒരുപാട് അനുഭവം അറി അനുഭവമുള്ള ആൾക്കാർ ഒത്തിരി ആൾക്കാരുണ്ടാവും. ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരുണ്ടാവും, അതല്ലെങ്കിൽ മറ്റുള്ള ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഞാനും അതിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെയാണ്. കാരണം അത്രയും ബ്ലോക്കുകൾ, അത്രയും എല്ലാ ദിവസവും യാത്ര ചെയ്തതാണ്, രാവിലെയും വൈകുന്നേരം യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ആ സമയത്ത് ഒത്തിരി ബ്ലോക്ക് അനുഭവിച്ച, ഒത്തിരി ജോലിക്ക് ഒരുപാട് പോകാൻ പറ്റാത്ത ദിവസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും ബ്ലോക്കുകൾ, അത്രയും റോഡ് ഭയങ്കര മോശമായിട്ടുള്ള റോഡ് റോഡ് റോഡായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ റോഡൊക്കെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഒരു പൊട്ടലുമില്ല, ഒന്നുമില്ല. റോ വാഹനങ്ങളൊന്നും പോകാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആള കുറച്ച് ആൾക്കാർ മാത്രമേ ഈ വഴി വരുന്നുള്ളൂ. ഈ അമ്പലത്തിൽ തൊഴുതാനുള്ള ആൾക്കാർ മാത്രമേ ഈ അമ്പലത്തിൽ വരാറുള്ളൂ. ഇപ്പോൾ നമ്മൾ വരുമ്പോൾ കുറേ ഒരു മൂന്ന് നാല് ബൈക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അത്രയും ആൾക്കാരുള്ളൂ. പിന്നെ പക്ഷെ ഭയങ്കര ഒരു നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഒരു അമ്പലം എങ്ങനെയാണോ അതേപോലുള്ളൊരു ഫീലിംഗ് ആണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും കാട്, അതിൻ്റെ നടുവിലൊരു അമ്പലം.